ഈശോയെ സ്നേഹം നിറഞ്ഞവരെ പെട്ടെന്ന് കേൾക്കുമ്പോൾ അല്പം അസ്വസ്ഥതയും ചിലപ്പോൾ ആശ്ചര്യവും ഉണർത്തുന്ന ഒരു ദൈവവചന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം എട്ടാം വാക്യം. കാരണം വചനം ഇപ്രകാരം പറയുന്നു: നിന്റെ കയ്യോ കാലോ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. ഇരു കൈകളും കാലുകളും ഉള്ളവനായി നിത്യാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവിക്കുന്ന ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണ് നിനക്ക് ദുഷ്പ്രേരണ കാരണമാകുന്നുവെങ്കിൽ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളോടും കൂടെ നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണുള്ളവനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇത് വായിച്ചു കേൾക്കുമ്പോൾ പെട്ടെന്നൊരു ഭയം തോന്നാം. കർത്താവെ, പാപം ചെയ്താൽ കൈ വെട്ടിക്കളയാൻ, കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയാൻ ആണോ കർത്താവ് പറയണേ? പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മളെ അംഗഹീനരാക്കാൻ ദൈവം ആഗ്രഹിച്ചില്ല. മറിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ യേശു കടന്നു വന്നേ. അപ്പം അതല്ല അതിൻ്റെ അർത്ഥം. പിന്നെ എന്താ അതിൻ്റെ അർത്ഥം? അർത്ഥം ഇതാണ്, ചിലപ്പോൾ നമുക്ക് കണ്ണുപോലെ കൈ പോലെ കാലുപോലെ പ്രിയങ്കരമായ ചില കാര്യങ്ങൾ നമ്മെ പാപത്തിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ അവയെ ഉപേക്ഷിക്കാൻ നാം തയ്യാറാകണം എന്നുള്ളതാണ്. അത് പല കാര്യങ്ങളാകാം. ഉദാഹരണത്തിന് ചിലപ്പോൾ ഒരു വ്യക്തിയായിട്ടുള്ള സൗഹൃദം, ആ വ്യക്തിയായിട്ടുള്ള സൗഹൃദം, ആ ഒരു ബന്ധം അത് പാപകരമായിട്ട് മാറുന്നുവെങ്കിൽ പല രീതിയിൽ പാപകരമായിട്ട് മാറാം. എന്ന് പറഞ്ഞാൽ അശുദ്ധിയുടെ ചില ബന്ധങ്ങളുണ്ട്. ചിലപ്പോൾ ചില വ്യക്തിയായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അവർ പോകുന്ന അശുദ്ധിയുടെ വഴികളിലേക്ക് ചിലപ്പോൾ നമ്മളും പോകാൻ ഇടയായേക്കാം. അതും ഒരു പാപകരമായ ബന്ധമാണ്. അപ്പം അങ്ങനെ പാപകരമായിട്ടുള്ള ചില ബന്ധങ്ങൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാ, ചിലപ്പോൾ വളരെ ഉപകാരമുള്ളതാ. അവിടെ ഈശോ പറയുവാണ്, പാപത്തിലേക്കാണ് പോക്ക് എങ്കിൽ വെട്ടി ദൂരെ എറിയാൻ എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും മടി കാണിക്കരുത്. കാരണം പാപത്തിലേക്ക് നമ്മൾ പോകുന്നുവെങ്കിൽ ഇപ്പം നമ്മൾ പ്രിയപ്പെട്ടത് ഉപകാരമുള്ളത് എന്ന് കരുതുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവൻ ദുഷിപ്പിക്കാൻ, നഷ്ടമുണ്ടാക്കാൻ, തകർച്ച കൊണ്ടുവരാൻ ഈ പാപത്തിലൂടെ സാധിക്കും. അപ്പോൾ ഈ ബന്ധത്തിൽ നിലനിന്ന് പോവുകയാണെങ്കിൽ പാപം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഈ ബന്ധം തന്നെ നമുക്ക് നഷ്ടമായിട്ട് മാറും. അതാണ് ഈശോ പറഞ്ഞു തരിക. അപ്പോൾ അതുകൊണ്ട് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും എത്ര വിലയുള്ളതാണെങ്കിലും ഉപകാരമുള്ളതാണെങ്കിലും വെട്ടി ദൂരെ എറിഞ്ഞു കളയണം എന്ന് പറഞ്ഞാൽ അറുത്തു മാറ്റിക്കളയണം. പ്രിയപ്പെട്ടവരെ, അതൊരു പക്ഷേ ബന്ധമാകാം, ചിലപ്പോൾ നമ്മുടെ ചില ഇഷ്ടങ്ങളാകാം, ചിലപ്പോൾ ഒറ്റ നല്ലത് എന്നുള്ള കാര്യം, പക്ഷേ അതിനുവേണ്ടി പോയാൽ ചിലപ്പോൾ ചില സ്ഥലത്ത് ജോലി ചെയ്യുന്നത് ആ സാഹചര്യത്തിലേക്ക് നല്ല ശമ്പളമുണ്ട്, നല്ല കാര്യമാണ്, പക്ഷേ അവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പാപകരമായിട്ട് മാറാനിടയുണ്ട് എന്ന് മനസ്സിലായി, ഒന്നോ രണ്ടോ പ്രാവശ്യം വീണുപോയി, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല എന്ന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, അത് ഉപേക്ഷിക്കാൻ നാം തയ്യാറാവണം. അതാണ് ഈശോ പറയുക. എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും, കണ്ണുപോലെ പ്രിയപ്പെട്ടതാണെങ്കിലും, കരം പോലെ പ്രിയപ്പെട്ടതാണെങ്കിലും, കാരുപോലെ ഉപകാരമുള്ളതാണെങ്കിലും പാപത്തിലേക്കാണോ നയിക്കുന്നത്, പാപകാരണമായിട്ട് മാറുന്നോ? അങ്ങനെയെങ്കിൽ ഉപേക്ഷിക്കാൻ മടി കാണിക്കരുത്. ഈ ദൈവത്തിൻ്റെ വചനം നമ്മെ പൂർത്തീകരിക്കപ്പെട്ടെ. അങ്ങനെ വിശുദ്ധീകരിക്കാൻ, നമ്മെ തന്നെ വിശുദ്ധീകരിക്കാൻ, നമ്മുടെ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കാൻ, സാഹചര്യങ്ങളെ വിശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.